ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നൊരു അവിയലിൻ്റെ റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പുതിയ തീരെ കുക്കിംഗ് അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവിയൽ റെസിപ്പിയാണ്. വീട്ടിലുള്ള കുറച്ച് കായ്കറികൾ വെച്ചിട്ട് ചെയ്യുന്നതാണ്. വെള്ളരി, ക്യാരറ്റ്, ചേന, മുരിങ്ങക്കായ്, ബീൻസ്, അതെല്ലാം അത് കുറച്ച് കുറച്ച് കായ്കറിയേ ഉള്ളൂ. അത് പിന്നെ ഞാനൊരു വീട്ടിൽ നിന്നൊരു അവിയൽ ചെയ്യുമ്പോൾ അത് ഇതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് ഓരോരോ സ്ഥലത്ത് ഓരോ തരത്തിലാണ് എല്ലാവരും ചെയ്യുന്നത്. വടകരക്കാർ വേറെ, കോട്ടയംകാർ വേറെ, പല സ്ഥലത്ത് പലതരത്തിലുള്ള അവിയലാണ്. ഇത് വടകരക്കാരുടെ അവിയലും അല്ല. വടകരക്കാരുടെ അവിയലെന്ന് പറയുന്നത് മുളക് പൊടിയൊന്നും ഇടില്ല. ഞാൻ മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് ഉള്ള ഒരു അവിയലാണ് ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യുമ്പം കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അവിയലിനെപ്പം വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ അവിയലിന് തീരെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതിന് ശേഷം നമ്മളെല്ലാം വെജിറ്റബിൾ കട്ട് ചെയ്ത വെജിറ്റബിളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഞാനെല്ലാം ഒരുമിച്ച് കഴുകിയിട്ടൊരു പാത്രത്തിലിട്ടത്. എല്ലാം ഇട്ടിട്ടില്ല, മുരിങ്ങക്കായ് വേറൊന്ന് വെച്ചിന്. ഇത് മറ്റുള്ള കായ്കറിയെല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കണം. ഇതിൽ കുറേ കായ്കറി കിട്ടിയിട്ടില്ല, കുറേ പച്ചക്കായ് കിട്ടിയിട്ടില്ല. പിന്നെ വേറെ പ്രധാനപ്പെട്ട മുരിങ്ങക്കായ് ഒന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മുരിങ്ങക്കായെല്ലാം അവിയൽ കുറച്ച് കൂടുതൽ ഉണ്ടെങ്കിലാണ് അതിന് കൂടുതൽ രസം ഉണ്ടാവുക. ഇതിലേക്ക് നമ്മളിടുന്നത് ഓരോ സ്ഥലത്ത് ഓരോ ടൈപ്പാണ് അവിയലുണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലിട്ടാ, എന്താ വെച്ചാൽ കായ്കറി ഇത് കുറച്ച് മഞ്ഞളിടുന്ന കുറച്ച് നല്ലതാണ്. പിന്നെ കുറച്ച് മുളക് പൊടി. ചില ആൾക്കാർ മുളക് പൊടി ഇടൂല, ഞാൻ പക്ഷെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി, പിന്നെ ഉപ്പ്. അതിൻ്റെ കൂടെ ഞാൻ ഇതിലേക്ക് പച്ചമുളക് പിന്നെ കുറച്ച് ഉപ്പ് ഉപ്പിട്ടിട്ട് കുറച്ച് മൂടി വെച്ചിട്ട് നമുക്കിത് കുറച്ച് നേരം വേവിക്കാം. സ്ലോ നിന്നോട്ടെ, അധികം വേണ്ട. വെള്ളം വെള്ളം വേണമെന്നില്ല. വെള്ളം ഒഴിക്കാണ്ട് തന്നെ നല്ല ഇതിൽ തന്നെ പച്ചക്കറിയിൽ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വിറ്റ് വരും. അപ്പോൾ അത് പിന്നെ അതിന് തന്നെ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്താൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ വേവ് ഇതിൻ്റെ. അതിന് ശേഷം നമുക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. അത് അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം. തേങ്ങയിൽ കുറച്ച് ജീരകം ഇട്ടിട്ടാണ് അരക്കുന്നത്. ജീരകം ആണ് ചേർക്കുക അതിൻ്റെ തേങ്ങയിൽ. നമുക്കിത് കായ്കറിയെല്ലാം വെന്തിനെ നോക്കാം. കായ്കറിയെല്ലാം ഒന്ന് തുറന്നു നോക്കിയാൽ തന്നെ അറിയാം നല്ല വെള്ളമുണ്ടാവും. അതോ അതിൽ മുരിങ്ങക്ക ഇടുക. ഒരു മുരിങ്ങ ഇട്ടിട്ടുള്ളൂ. മുരിങ്ങക്ക ഇട്ടിട്ട് മുരിങ്ങക്ക ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് ഒന്ന് ഇടുന്ന മറന്നു പോയി കാണിക്കാൻ. ഞാൻ കുറച്ച് ഒരു ഒരു കഷ് കഷ്ണം മാങ്ങേൻ്റെ കഷ്ണം ഇട്ടിന് ഇതിൻ്റെ അകത്ത്. ഞാൻ ഇതിൻ്റെ ഈ അവിയലിൽ തൈരിട്ടിക്കില്ല, തൈരിടാണ്ടാണ് ഉപയോഗിക്കുന്നത്, എടുക്കുന്ന ഉണ്ടാക്കുന്നത്. ഇത് കണ്ട, ഇത് കുറച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്ന ഈ ഇതിൽ നമ്മൾ ഇനിയിപ്പോൾ തേങ്ങ ചതച്ച് വെച്ച തേങ്ങ നല്ലോണം അരയറ്, ഒന്ന് ചതക്കുക ചെയ്യുക. ചതച്ച് വെച്ച തേങ്ങ ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കണം. തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മേലെ അത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ, നല്ല നല്ല വെളിച്ചെണ്ണ ആയിരിക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഇല്ലെങ്കിലൊരു മണം വരും. നല്ല വെളിച്ചെണ്ണയാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നല്ല നല്ല കരുവേപ്പില, കുറച്ച് കൂടുതൽ കരുവേപ്പില ഇതിൻ്റെ അകത്ത് ഇട്ടാൽ കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാകും. കുറച്ചും കൂടെ കരുവേപ്പില ഇട്ടിട്ട് മൂടി വെക്കുക. അത്രയേ ഉള്ളൂ. ഇത്രയാണ് നമ്മൾ അവിയൽ. വേറെ ഇത് വലിയ കഷ്ടമുള്ള കാര്യമൊന്നുമല്ല.